എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. 2-3 ദിവസത്തെ കുറച്ച് വിശേഷങ്ങളെല്ലാം കൂടി ചേർത്തിണക്കിയ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ വിളയിലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്നതൊക്കെ നമ്മുടെ അയൽവാസികളുടെ വീടാണ്. നമ്മുടെ വീട്ടിന്റെ ഓപ്പോസിറ്റാണ്. നമ്മുടെ വീട് കുറച്ച് അകത്തോട്ടാണ്. നമ്മുടെ പുരയിടത്തിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്, അതായത് പറമ്പിൽ. അപ്പോൾ അതിന് നേരെയാണ് ഈ വീടുകൾ ഇരിക്കുന്നത്. നമ്മുടെ വീട്ടിലേക്ക് കയറുന്ന വഴിയാണ് ഇത്. അപ്പോൾ ഈ മതിൽക്കെട്ടിനകത്ത് കാണുന്നത് ഒരു സർക്കാർ കെട്ടിടമാണ്. ഒരുപാട് നാളായിട്ട് പ്രവർത്തനമൊന്നും ഇല്ലാതെ കിടക്കുന്ന ഒരു കെട്ടിടം. പണ്ടിത് ഹെൽത്ത് സെൻ്റർ ആയിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. മഴയൊക്കെ പെയ്ത് എല്ലാം നല്ല ഫ്രഷായിട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ഒരുമിച്ച് പുറത്തോട്ടൊക്കെ ഇറങ്ങും. അങ്ങനെയുള്ളൊരു വൈകുന്നേരമായിരുന്നു ഈ ദിവസവും. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൂടെ ഒരു ബസ് സർവീസ് ഉണ്ട്. അഗ്രിഫാമിലോട്ടുള്ള ബസ്സാണ്. ഇതിപ്പോൾ തിരിച്ചു പോയ ബസ്സാണ് കണ്ടത്. ആ കണ്ട മരം വേറൊരു സ്ഥലത്തുമുണ്ട് നമ്മുടെ പറമ്പിൽ. അത് കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ എന്താണെന്ന് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയതാണ്. ഇപ്പോൾ വീണ്ടും ഞാനത് മറന്നുപോയി. അങ്ങനെ ഒന്ന് ഓർത്തെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു അത് ഷൂട്ട് ചെയ്യണ സമയത്ത്. അത് മുള്ളാത്തിച്ചക്കേന്റെ മരമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ച് നേരം എന്റെ ബ്രെയിനിനെ പണിയെടുപ്പിച്ചിട്ടാണ് ആ ഒരു പേര് ഞാൻ ഓർത്തെടുത്തത്. എനിക്ക് നന്നായിട്ടറിയാം, പക്ഷേ അതെനിക്ക് കിട്ടുന്നില്ല. അത് ഇപ്പോൾ കുറച്ചായിട്ടുള്ളൊരു പ്രശ്നമാണ്. എന്തെങ്കിലും ഒരു കാര്യം നല്ല രീതിയിൽ പഠിച്ചു വെച്ചാലും ഓർത്ത് വെച്ചാലും അതിനെ മറന്നു പോകും. ചിലപ്പോൾ ഇതിനൊക്കെ ആയിരിക്കാം ബ്രെയിൻ ഫോഗിങ് എന്ന് പറയുന്നത്. എന്റെ ഫ്രണ്ട്സും ഇതേപോലുള്ള പ്രശ്നങ്ങൾ പറയാറുണ്ട്. അപ്പോൾ ആ ദിവസത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. പോകുന്ന വഴിക്ക് കണ്ടതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ rambutan പറിക്കലായിരുന്നു അന്നത്തെ മെയിൻ പരിപാടി. അപ്പോൾ അതൊന്നും വീഡിയോയിൽ എടുത്തിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒന്ന് ചായ കുടിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് രാത്രിയായപ്പം ഒരു കൊല ബാക്കിയുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടായതാണ്. അപ്പോൾ അത് ചിലവാവാതെ കുറേ പഴം ബാക്കി വന്നു. അങ്ങനെ അത് വെച്ചിട്ട് നമുക്ക് പാലും പഴവും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. നമ്മുടെ പൂച്ചക്കുട്ടികളെയൊക്കെ എടുത്ത് ഒന്ന് ക്ലീൻ ചെയ്ത് അവർക്ക് മരുന്നൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട്. ഫംഗസാണ് ചെവിയിലൊക്കെ സാധാരണയായിട്ട് പൂച്ചകൾക്ക് വരുന്നതാണ്. അത് വളരെ നോർമലായിട്ടാണ് പറയുന്നത്. അവർ മണ്ണിലൊക്കെ കളിക്കുന്നത് കൊണ്ടൊക്കെ. ഇതിപ്പോൾ അവരുടെ അമ്മ പൂച്ചയിൽ നിന്ന് വന്നിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം പാടുപെട്ട് മരുന്നൊക്കെ തേച്ച് വിട്ടിട്ടുണ്ട്. 2-3 ദിവസം മരുന്ന് തേച്ചപ്പോഴേക്കും അവരുടെ ഫംഗസൊക്കെ പൂർണ്ണമായിട്ടും പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്.
അടുത്തത് നമ്മൾ rambutan പറിക്കുന്നതാണ് കാണിക്കുന്നത്. ആദ്യമൊക്കെ ഉമ്മ ഇങ്ങനെ rambutan പറിക്കാം, അത് ഫുള്ള് അണ്ണാനൊക്കെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് നമ്മൾ സ്ഥിരം വിളിക്കും. പക്ഷെ നമുക്ക് ഭയങ്കര മടിയായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ ദിവസം ലാഗാക്കി ലാഗാക്കി ഒരു ദിവസം പറിച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. കുറേ അണ്ണാനൊക്കെ കൊണ്ടുപോയി. എന്നാലും അത്യാവശ്യം നമുക്ക് കുറേ കിട്ടിയിരുന്നു. നമ്മൾ കുറച്ച് പുറത്ത് കൊടുത്തു, ബാക്കി നമ്മുടെ ആവശ്യത്തിന് എടുത്തു. അങ്ങനെ കുറേ കിട്ടി. നമുക്ക് 2 മരമാണുള്ളത്, ഒരു റെഡും ഒരു യെല്ലോയും ആണുള്ളത്. അപ്പോൾ നമ്മളൊരു 3 ദിവസം എടുത്താണ് ഇത് ഫുള്ളായിട്ട് പറിച്ചത്. 3 ദിവസം എന്ന് പറയുമ്പോൾ രാവിലെയോ വൈകുന്നേരമോ അങ്ങനെ. ഒരാളിവിടെ സ്വന്തമായിട്ട് rambutanഒക്കെ ബാസ്ക്കറ്റിൽ പെറുക്കി വെച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണ്. ലല്ലയും കൂടി ഉണ്ടായിരുന്ന ദിവസമായിരുന്നത്. ലല്ലേൻ്റെ ബ്രദറിൻ്റെ മോളാണ്. അപ്പോൾ ബ്രദറും ഫാമിലിയൊക്കെ ആ ദിവസം വീട്ടിലുണ്ടായിരുന്നു. അവൾക്ക് പറിക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് rambutan ഉമ്മ നിർത്തിയിരുന്നു. പക്ഷേ അവൾക്ക് പറിക്കാനുള്ള ബലം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഒടിഞ്ഞ കൊണ്ടേന്ന് അവളെ കൊണ്ട് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ട് അവൾ പറിക്കുകയാണ്.
Okay, finish.
A green rambutan.
ഏ,
A green rambutan.
One green rambutan വേണമെങ്കിൽ എടുത്തോ, അത് കഴിക്കാൻ പറ്റൂല.
ഇത് കളയട്ടെ.
കളഞ്ഞോ?
പോയി.
ഏ,
വണ്ടിയുടെ
വണ്ടിയുടെ അച്ഛ കയറി കുറഞ്ഞു പോയോ?
അങ്ങനെ അന്നത്തെ ദിവസവും ഇതുപോലെയൊക്കെ അങ്ങ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് രാത്രി എനിക്ക് ക്രോച്ചറ്റ് ചെയ്യണമെന്ന് തോന്നിയിട്ട് ഞാനൊരു പാറ്റേൺ നോക്കി വെച്ച് ചെയ്യാണ്. ഞാൻ ബിഗിനർ ആയതുകൊണ്ട് എനിക്ക് പറ്റുന്ന രീതിയിൽ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഫ്ലവറിൻ്റെ ഡിസൈനാണ് ചെയ്യുന്നത്. അപ്പോൾ ക്യാമറയിൽ കാണുന്ന രീതിയിൽ വെച്ച് ചെയ്യുന്നതുകൊണ്ട് എനിക്കൊരു കംഫർട്ട് കിട്ടുന്നില്ല. അപ്പോൾ അത് ശരിയായിട്ട് വരുന്നില്ലായിരുന്നു. അങ്ങനെ കുറേ തവണ ട്രൈ ചെയ്തിട്ടാണത് ശരിയായത്. ഒരുപാട് നാളായിട്ട് ഞാൻ വിചാരിക്കുന്ന കാര്യമാണ് ക്രോച്ചറ്റിങ് പഠിക്കണം എന്ന്. വീഡിയോസിലൊക്കെ കാണുമ്പം നല്ല സാറ്റിസ്ഫൈങ് ആയിട്ട് തോന്നും. അപ്പോൾ എനിക്കൊരു ഡൗട്ടും ഉണ്ടായിരുന്നു, അവർ ഈ ചെയിൻ സ്റ്റിച്ചൊക്കെ ചെയ്യുന്ന കാണുമ്പം ഇതിങ്ങനെ ഈ സ്റ്റിച്ച് നിൽക്കുമോ, ഇതിനകത്തൂടി ഈ ഹൂക്ക് കയറ്റി എടുക്കുമ്പോൾ ഈ സ്റ്റിച്ച് ഇങ്ങനെ സ്റ്റേബിളായിട്ട് നിൽക്കുമോ എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇത് ചെയ്തു തുടങ്ങിയപ്പം എനിക്ക് ആ ഒരു ഡൗട്ട് മാറിക്കിട്ടി. ക്രോച്ചറ്റ് ഹൂക്ക് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ചെറുപ്പത്തിൽ അബദ്ധം പറ്റി വാങ്ങിയിട്ടുണ്ട്. അന്ന് എനിക്കറിഞ്ഞുകൂടാ ഇത് വെച്ച് ഇത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഞാൻ പുതിയ സ്കൂളിലോട്ട് പോയപ്പം അവിടെ ക്രാഫ്റ്റ് പീരീഡൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അന്ന് ഈ മാറ്റിൽ കമ്പിളി നൂല് വെച്ച് തയ്ക്കുന്നതായിരുന്നു അവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ടീച്ചർ പറഞ്ഞ് വലിയ സൂചിയും മാറ്റുമാണ് വാങ്ങാനുള്ളതെന്ന്. അങ്ങനെ ഞാൻ സ്റ്റോറിൽ ചെന്നിട്ട് വലിയ സൂചി എന്ന് പറഞ്ഞപ്പം ആൻറ്റി ഇതാണ് എടുത്തു തന്നത്. ഒരു ഗ്രേ കളറ് ഹൂക്കായിരുന്നു, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
അങ്ങനെ ഞാൻ അതും വാങ്ങി വന്നപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, ഇതല്ല ടീച്ചർ പറഞ്ഞ സൂചി, ഇത് കമ്പിളി തൊപ്പി ഉണ്ടാക്കുന്ന സൂചിയാണെന്ന് പറഞ്ഞു. അന്നും എനിക്ക് ഡൗട്ട് തോന്നി, ഈ സൂചിയിൽ എങ്ങനെ നൂല് കെട്ടിയിട്ടുണ്ടാക്കുമെന്ന്. അങ്ങനെ ഞാൻ അതുകൊണ്ട് കൊടുത്തിട്ട് എനിക്ക് വേണ്ട വലിയ സൂചി വാങ്ങിയിട്ട് വന്നു. എൻ്റെ ഈ മൽപ്പിടുത്തം കണ്ടിട്ട് ഇത് അറിഞ്ഞൂടാത്തവരാരും വിചാരിക്കരുത് ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണെന്ന്. അത്ര ബുദ്ധിമുട്ടൊന്നുമല്ല, ചെയ്യാൻ എളുപ്പമൊക്കെയാണ്. നമ്മൾ ആ പാറ്റേൺ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കി പഠിച്ചാൽ മാത്രം മതി, ചെയ്യാൻ ഈസിയാണ്. അതുപോലെ നല്ല സാറ്റിസ്ഫൈയിങ് ആണ്. ഇതിൻ്റെ ഔട്ട്പുട്ട് കാണുമ്പോഴേ നമുക്ക് നല്ല സന്തോഷം തോന്നും. വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒരു കംഫേർട്ട് കിട്ടുന്നില്ല, വീഡിയോയിൽ കിട്ടുന്ന രീതിയിൽ വെക്കുന്നതുകൊണ്ട് എനിക്കൊരു കംഫേർട്ട് കിട്ടുന്നില്ല. അതുമാത്രമല്ല, ബിഗിനർ ആയതുകൊണ്ട് ഈ നൂലിൻ്റെ ടെൻഷൻ കറക്റ്റല്ല. നൂല് കുറച്ച് ടൈറ്റ് ആയതുകൊണ്ടാണ് എനിക്കിങ്ങനെ അതിനകത്തുനിന്ന് ഉള്ളിൽ കൂടെ എടുക്കാൻ പറ്റാത്തത്. പിന്നെ ലൂസായാലും പ്രശ്നമാണ്. അപ്പോൾ കറക്റ്റൊരു ടെൻഷനിൽ നിൽക്കണം. അപ്പോൾ അത് ചെയ്ത് വരുമ്പോഴേ നമുക്കത് കറക്റ്റാവുള്ളൂ. അപ്പോൾ ആരെങ്കിലും ക്രോച്ചറ്റ് ചെയ്യണം പഠിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണം. നമ്മൾ ഫസ്റ്റ് കമ്പിളി നൂല് വെച്ചൊക്കെ തന്നെ തുടങ്ങിയാൽ മതി. എൻ്റെ കയ്യിലും ഇപ്പോൾ ഇരിക്കുന്ന കമ്പിളി നൂലാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ളത് നോക്കാം. ഇങ്ങനെ ഒരു ഹൂക്കും ഈ ഒരു നൂലിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഈ ഫ്ലവർ ഇപ്പോഴൊന്നും തീരുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ വീഡിയോ നമുക്കിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, അതുപോലെ കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും ഒക്കെ ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വേറൊരു ദിവസം കാണാം. ബൈ.